ശക്തമായ മഴയെ തുടർന്ന് ettumanoor -പൂഞ്ഞാർ സംസ്ഥാനപാതയിൽ പുന്നത്തുറ കവലയ്ക്ക് സമീപം രൂപപ്പെട്ട വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായി. റോഡിന് സമീപമുള്ള വീടുകളിലും വെള്ളം കയറി.
ഒരു മഴ പെയ്താൽ ettumanoor pala റോഡിൽ പുന്നത്തുറ കവലയിൽ റോഡിൽ വെള്ളം കയറും. അശാസ്ത്രീയമായി റോഡ് നിർമ്മിച്ചതും ഓടകൾ അടഞ്ഞതുമാണ് ഇവിടെ മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായി നാട്ടുകാർ പറയുന്നത്.
കയറുന്നോ? ഇതെന്തുകൊണ്ടാണ് വെള്ളം കയറുന്നത്?
അവിടെ പൊങ്ങിയിരിക്കുന്നു. ഇവിടെ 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 വീഴുന്നു ഓട ഇല്ലേ? മംഗളം കോളേജിൻ്റെ അവിടെ നിന്ന് വരുന്ന ഓട അവിടെ നിന്ന് വരുന്ന അവിടെ എല്ലാം ബ്ലോക്കായിരിക്കുക. ഇവിടെ താണിരിക്കുക റോഡ്. ഇവിടെ പൊങ്ങിയിരിക്കുക, ഇവിടെ താണിരിക്കുക. നോക്കൂ, അവിടെ മുഴുക്ക ബ്ലോക്കായിരിക്കുക. ഇതാ പ്രശ്നം.
പുന്നത്തുറ കവലയിൽ നിന്നും മങ്കര കലുങ്ക് ഭാഗത്തേക്കും മംഗളം എഞ്ചിനീയറിംഗ് കോളേജ് ഭാഗത്തു നിന്നും പ്രധാന റോഡിലേക്കുള്ള ഓട മണ്ണും ചെളിയും മാലിന്യങ്ങളും വന്ന് അടിഞ്ഞ നിലയിലാണ്. ഓട കവിഞ്ഞൊഴുകിയാണ് റോഡിലേക്ക് വെള്ളം കയറുന്നത്. വ്യാപാരികളും റോഡിന് സമീപമുള്ള വീട്ടുകാരും ഓടയിൽ വന്നടിയുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ എടുത്തുമാറ്റി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിലും വീണ്ടും മാലിന്യങ്ങൾ വന്നടിയുകയാണ്. മഴയ്ക്ക് മുമ്പ് ഓടയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. i4U news, Ettumanoor.